ഈ പോക്ക് പോയാൽ ഒരു 2030 അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഈ അമേരിക്കൻ പാസ്പോർട്ടും കൊണ്ട് എല്ലായിടവും യാത്ര ചെയ്യാൻ ആളുകൾക്ക് ഇന്ന് തോന്നുന്ന അഭിമാനത്തിന് പകരം മറ്റൊരു വികാരമായിരിക്കും തോന്നുക. സംഗതി വേറൊന്നുമല്ല, ട്രംപ് മച്ചമ്പീൻ്റെ മനോഹരമായ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാ ബ്രിക്സ്? അമേരിക്കയെ തകർക്കാൻ വേണ്ടി ബ്രിക്സ് ഉണ്ടാക്കി കൊണ്ടുവന്ന ആരാ? എല്ലാവരും 10% വീതം തീരുവ ഉടനടി നടപ്പിലാക്കുന്നതാണ്. ട്രംപ് മച്ചമ്പിയുടെ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കൂടി അടിച്ച് പൊളിച്ച് ഒരു പരുവമാക്കി അതിയാൻ ഭിത്തിക്ക് ഫോട്ടോ ആവുമ്പോഴേക്കും ഈ പറയുന്ന അമേരിക്കക്കാരുടെ തലയിലെഴുത്ത് മറ്റൊന്നാക്കി മാറ്റി വെച്ചിട്ടായിരിക്കും മച്ചമ്പി പോവുക. സംഗതി ഭയങ്കര കോമഡിയാണ്. China, Russia, India, Brazil, South Africa എന്നിവരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് ബ്രിക്സ്. ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം കൂടി. ബ്രിക്സ് കൂട്ടായ്മയിൽ അമേരിക്കൻ മുതലാളിയില്ല. പൊതുവിൽ യൂറോപ്യന്മാരെല്ലാം ഇങ്ങനെ നട്ടം തിരിഞ്ഞ് വട്ടം കറങ്ങിപ്പോകുന്നൊരു കാലമാണ്. അപ്പോഴാണ് ബ്രിക്സ് ഉണ്ടാക്കിയത്. ഈ ബ്രിക്സ് ഉണ്ടാക്കിയപ്പോൾ സംഗതി എല്ലാം കൊണ്ടും ഇത് സെറ്റായി നിന്നാൽ വല്ലാത്തൊരു സെറ്റാവലിനുള്ള സ്കോപ്പ് ലോകത്തുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നാലും അവർ യോഗം ചേരുകയും പരസ്പര വ്യാപാരങ്ങൾക്കുള്ള കരാറിലും മറ്റ് ധാരണകളിലും ഒക്കെ ഒപ്പിട്ടതോടുകൂടി മച്ചമ്പി വല്ലാണ്ടായി. മച്ചമ്പി ഞെട്ടിയെന്ന് മാത്രമല്ല, മച്ചമ്പി ഇപ്പോൾ പൊട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. മച്ചമ്പി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത് ഈ ബ്രിക്സ് കൂടിയിരിക്കുന്നതും ഉണ്ടാക്കിയിരിക്കുന്നതും എല്ലാം അമേരിക്കയെ തകർത്ത് തരിപ്പണമാക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ തകർക്കുന്ന നിലപാട് സ്വീകരിക്കും എന്ന് പറഞ്ഞ് മച്ചമ്പി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, 10% തീരുവയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ റഷ്യയ്ക്ക് വലിയ പേടിയൊന്നും വരില്ല മച്ചമ്പിയെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമൊന്ന് അടുക്കാനൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ഉക്രൈനിട്ട് അണ്ടം പറഞ്ഞ് അടിയടിക്കുകയാണ് റഷ്യ. ഇപ്പം മച്ചമ്പി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വേഗം ഉക്രൈൻ യുദ്ധം തീരുന്ന ലക്ഷണമില്ല, അതുകൊണ്ട് ഉക്രൈന് ചിലപ്പം നമ്മൾ ആയുധങ്ങൾ കൊടുത്തേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടി മൂത്തടിക്കുക, റഷ്യ നല്ല വൃത്തിക്കടിക്കുക. അപ്പോൾ അതുകൊണ്ട് അതൊരു വശത്ത് വളരെ ഗൗരവമായി നടക്കുന്നുണ്ട്. ചൈന എന്ന് പറയുന്നത് വ്യാവസായിക രംഗത്തൊന്നും ഇപ്പം മച്ചമ്പിക്ക് വലുതായിട്ട് അടുക്കാനൊക്കില്ല. ഇന്ത്യ നല്ലൊരു മാർക്കറ്റാണ്. ജനോസൈഡിനെ അതിശക്തമായി എതിർക്കുകയും നെതന്യാഹുവിന് വിലക്കേർപ്പെടുത്തുകയും ഒക്കെ ചെയ്യാൻ കരുത്ത് കാട്ടിയ രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. എന്ന് മാത്രവുമല്ല, സൗത്ത് ആഫ്രിക്കയാണ് ലോക കോടതിയിൽ ഈ ഇസ്രയേലിൻ്റെ കുറ്റകൃത്യത്തിനെതിരെ പരാതിയുമായി പോയത്. അപ്പോൾ ചുരുക്കത്തിൽ ആ കൂട്ടായ്മയെ മച്ചമ്പി ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് 10% തീരുവ അവർക്ക് കൂട്ടുമെന്നാണ് പറയുന്നത്. മച്ചമ്പിയെ ബ്രിക്സ് എന്ന് പറയുന്ന സംഘടന വെച്ച് കല്ലെടുത്തെറിയുന്നത് കൊണ്ട് ആ കല്ലിന് തിരിച്ച് പ്രയോഗിക്കാൻ മച്ചമ്പി തീരുമാനിച്ചു. അത് തകർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് സംഭവിക്കാൻ സാധ്യത. മച്ചമ്പിയുടെ ഒരു ഭരണമൊക്കെ കഴിയുമ്പോഴേക്ക് ഈ തിരഞ്ഞെടുത്ത അമേരിക്കക്കാരെല്ലാം ഒരുമാതിരി കൊരവള്ളി പൊട്ടി ഒന്ന് കുഴയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും.